നമസ്കാരം, TRENDING NOW ആരംഭിക്കുന്നു. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. സർക്കാർ പ്രഖ്യാപിച്ച ആയിരം രൂപയുടെ ഓണറേറിയം വർധനവ് തുച്ഛമെന്ന് ആശാ വർക്കർമാർ. വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കാത്ത നടപടി പ്രതിഷേധാർഹം. ഭാവി സമരപരിപാടികൾ ആലോചിക്കാൻ സമരസമിതിയുടെ യോഗമിന്ന്. എൽ ഡി എഫിലെ ആശയക്കുഴപ്പത്തിന് താൽക്കാലിക വിരാമം. പി എം ശ്രീ പദ്ധതിയിൽ സി പി ഐ മുന്നോട്ട് വെച്ച ഉപാധികളെല്ലാം അംഗീകരിക്കപ്പെട്ടു. തുടർ നടപടികൾ നിർത്തിവെക്കാൻ കേരളം തീരുമാനിച്ചെങ്കിലും അന്തിമ തീരുമാനം കൈക്കൊള്ളുന്നത് കേന്ദ്രം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലുള്ള പോറ്റിയെ റാന്നി കോടതിയിൽ ഹാജരാക്കും. കെട്ടിടപ്പാളികളിലെ സ്വർണ്ണ കവർച്ചയിൽ പോറ്റിയെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിൽ S I T. U S China തർക്കം പരിഹരിച്ചു. വ്യാപാര കരാർ ഉടനെന്ന് ഡൊണാൾഡ് ട്രംപ്. തീരുമാനം ട്രംപ് ഷീ ജിൻപിങ് കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ. ചൈനയ്ക്ക് മേൽ പ്രഖ്യാപിച്ചിരുന്ന തീരുവ പത്ത് ശതമാനമായി കുറച്ചു. സംസ്ഥാനത്തെ സ്വർണ്ണവില ഇന്നും കുറഞ്ഞു. ഗ്രാമിന് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ കുറഞ്ഞ് പതിനോരായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയിലെത്തി. പവന് കുറഞ്ഞത് ആയിരത്തി നാനൂറ് രൂപ. അമേരിക്കയും ചൈനയും തമ്മിലുള്ള ചർച്ചയിൽ ഉറ്റുനോക്കി ലോകരാജ്യങ്ങൾ. സർക്കാർ പ്രഖ്യാപിച്ച ആയിരം രൂപയുടെ ഓണറേറിയം വർധനവ് തുച്ഛമെന്ന് ആശാ വർക്കർമാർ. വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കാത്ത നടപടി പ്രതിഷേധാർഹമെന്നും ആശാപ്രവർത്തകർ പറഞ്ഞു. ഭാവി സമരപരിപാടികൾ ആലോചിക്കാൻ സമരസമിതിയുടെ യോഗം ഇന്ന് ചേരും. അതേസമയം Alappuzha C I T U ASHA federation നേതാവ് ഗീതാഭായിയുടെ ഓഡിയോ സന്ദേശം ചർച്ചയാവുകയാണ്. പ്രഖ്യാപനത്തിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെയും വീണ ജോർജിന്റെയും ഫ്ലെക്സ് വയ്ക്കുമെന്നാണ് പുറത്തുവന്ന സന്ദേശത്തിൽ പറയുന്നത്.
സഖാക്കളെ, എല്ലാ ഏരിയ കമ്മിറ്റികളും നാളെ രാവിലെയോ വൈകുന്നേരമോ എപ്പോഴാണ് നിങ്ങളുടെ സൗകര്യം നോക്കിയിട്ട് ആഹ്ലാദ പ്രകടനം നടത്തണം. അതുപോലെ തന്നെ അവിടെ അതാത് ഏരിയ പാർട്ടി അല്ലെങ്കിൽ സി ഐ ടിയുടെ ഏരിയ സെക്രട്ടറിമാരെ കൊണ്ട് സംസാരിപ്പിക്കണം. അതുപോലെ തന്നെ ഓരോ പി എച്ച് എസ് സികളിലും ഇതിൻ്റെ ഫ്ലെക്സ് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഫ്ലെക്സ് എല്ലാ പി എച്ച് എസ് സിയിലും പിണറായി വിജയൻ്റെയും വീണ ജോർജിൻ്റെയും ഫോട്ടോ ഉൾപ്പെടെ വെച്ചുകൊണ്ട് ഫ്ലെക്സ് അടിച്ചുകൂടി വെക്കണം കേട്ടോ. അതിനൊക്കെ എത്ര രൂപ ആയാലും കയ്യിൽ നിന്ന് പോയാലും സാരമില്ല, എല്ലാവരും ചെയ്തേ പറ്റൂ. ഓക്കെ.
ഏതായാലും ആശാപ്രവർത്തകർ അവർ പ്രതിഷേധത്തിൽ തന്നെയാണ്. ആ റിപ്പോർട്ടിലേക്ക്.
ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യമുയർത്തി സെക്രട്ടറിന് മുമ്പിൽ നടത്തിവരുന്ന ആശമാരുടെ സമരം ഇരുന്നൂറ്റി അറുപത്തിനാലാം ദിവസവും തുടരുകയാണ്. ഇന്നലെ സർക്കാർ തുച്ഛമായ ആയിരം രൂപ മാത്രമാണ് വേതന വർധനവ് ഇൻസെന്റീവായി വർദ്ധിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ അതുകൊണ്ടൊന്നും സമരം അവസാനിപ്പിക്കാൻ തയ്യാറല്ല. അവർ ഉന്നയിച്ച ആവശ്യങ്ങളിലേക്ക് ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പോൾ സമര നേതാവ് എം എ ബിന്ദു കൂടി സി മലയാളം ന്യൂസിനൊപ്പം ചേരുകയാണ്. ഇന്നലെ സർക്കാർ ഒരു ആയിരം രൂപയാണ് പേരിന് മാത്രം ആശാ വർക്കർമാർ ഓണറേറിയം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതിനെ എങ്ങനെയാണ് സർക്കാർ നോക്കി കാണുന്നത്?
അത് എന്ന് പറഞ്ഞാൽ സമരം ചെയ്യുന്ന ഞങ്ങളെ മാത്രമല്ല, കേരളത്തിലെ ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് ആശമാരെ അപമാനിക്കുന്നതിന് തുല്യമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ഒരു നാമമാത്രമായ വേതനം. സത്യത്തിൽ അത് നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ദിവസം മുപ്പത്തിമൂന്ന് രൂപ യഥാർത്ഥത്തിൽ ഒന്നും തരാത്തതിന് തുല്യമാണ്. കാരണം എട്ടര മാസം മുമ്പ് നമ്മൾ സമരം ആരംഭിക്കുമ്പം ഉള്ള വിലക്കയറ്റമല്ല ഇപ്പോഴ്. ഇപ്പം അന്ന് ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളായിരുന്നു. ഇപ്പം നാനൂറ്റി അൻപത് രൂപയുടെ അടുത്ത് നമ്മൾ കൊടുക്കേണ്ടുന്ന ഒരു സ്ഥിതിവിശേഷം എന്ന് പറഞ്ഞാൽ ഈ മുപ്പത് മുപ്പത്തിമൂന്ന് രൂപ ദിവസം വർദ്ധിപ്പിച്ചെന്ന് പറഞ്ഞാൽ ഒരു പൈസയും വർദ്ധിപ്പിക്കാത്തതിന് തുല്യമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പിന്നെ ഇരുപത്തിയൊന്നായിരം രൂപ എന്ന് പറയുന്നത് ഞങ്ങൾ പറഞ്ഞല്ല, സർക്കാർ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള മിനിമം കൂലിയാണ്. മിനിമം എഴുപത് രൂപ. മിനിമം കൂലി എന്ന് പറഞ്ഞാൽ പട്ടിണിക്കൂലിയാണ്. ഒരാൾ പട്ടിണിയില്ലാതെ ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൂലിയാണ് മിനിമം കൂലി എന്നുള്ളത്. ആ കൂലി തരണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. അപ്പോൾ ഇവർ എന്ത് മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മുപ്പത്തിമൂന്ന് രൂപയ്ക്ക് ആശാവർക്കർമാർ അർഹതയുള്ളൂ, ആശാവർക്കർമാർക്ക് അത്രേ അർഹതയുള്ളൂ എന്ന് എന്ത് മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനിച്ചത്? എന്തായാലും ഇത് ഈ ഈ സ്ത്രീ തൊഴിലാളി സമരത്തെ ഇവർ ഇക്കാലം അത്രയും അപമാനിച്ചുകൊണ്ടിരുന്നു. അതിന് തത്തുല്യമായിട്ടുള്ള കാര്യമാണ് ഇപ്പം ചെയ്തിരിക്കുന്നത്. പക്ഷേ മറുവശത്ത് ഞങ്ങൾ നടത്തിയ ഈ കഠിനതരമായ ത്യാഗനിർഭരമായ സമരം, എട്ടര മാസം നടത്തിയ സമരത്തിന്റെ ഫലമാണ് ഈ പ്രഖ്യാപനമെന്ന് ഞങ്ങൾ നൂറ് ശതമാനം വിശ്വസിക്കുന്നു. അത് അനിഷേധ്യമായ കാര്യമാണ്. അതിൻ്റെ പേരിൽ ആർക്കും ഇവിടെ അതിൻ്റെ വീതം പറഞ്ഞുകൊണ്ട് വരാനായിട്ട് ആർക്കും കഴിയത്തില്ല. കാരണം ഈ സമരം തുടങ്ങിയ ദിവസം മുതൽ സി ഐ ടിയുവിൻ്റെ അഖിലേന്ത്യാ ജനറൽ അഖിലേന്ത്യാ നേതാവ് ശ്രീ എളമരം കരീം കേരളത്തിലെ മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി, ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ എളമരം കരീമിന് താഴോട്ടുള്ള സി ഐ ടിയുവിനെ മുഴുവൻ നേതാക്കന്മാരും ഈ ആശാ യൂണിയന്റെ നേതാക്കന്മാരും സി ഐ ടിയുവിനെ അടക്കം ഇവർ പിന്നെ നിയോഗിച്ചിരിക്കുന്ന സൈബർ സഖാക്കളടക്കം പ്രചരിപ്പിച്ചത് ഓണറേറിയം ഇവിടെയല്ല ചോദിക്കേണ്ടത് അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, മുഖ്യമ നമ്മുടെ ആരോഗ്യമന്ത്രി പറഞ്ഞ് ഞങ്ങളുടെ കൂടെ ഡൽഹിയിലേക്ക് വരാം, അവിടെ പോയിരുന്ന് സമരം ചെയ്യണമെന്ന്. ഇപ്പം പോലും അങ്ങനെയാണ് പ്രചരിപ്പിച്ചോണ്ട്. പക്ഷേ ഇതിലൂടെ ഈ ഓണറേറിയ വർധനവും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നടത്തിയതിലൂടെ ഞങ്ങൾ ആണ് ശരി, ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടുന്നത് സംസ്ഥാന സർക്കാരാണ് എന്നുള്ളത് ഇവരെ ഇവർ ബോധപൂർവം മറന്നിരുന്ന കാര്യത്തെ ഞങ്ങൾക്കത് സ്ഥാപിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അപ്പം ഞങ്ങളുടെ ആ ഡിമാൻഡിലേക്ക് എല്ലാവരും വന്നു. അതുകൊണ്ടാണ് ഇവർ നിയോഗിച്ച ഹരിത വി കുമാർ കമ്മിറ്റിയുടെ മുമ്പാകെ വന്ന് സി ഐ ടി ഓണറേറിയം വർധനം ആവശ്യപ്പെട്ടു, പതിനയ്യായിരം രൂപ ആവശ്യപ്പെട്ടു. നിഷേധിക്കാൻ അവർക്ക് കഴിയത്തില്ല, അതിൻ്റെ രേഖകളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മൾ സമരം ചെയ്യേണ്ടുന്നത് എവിടെയാണ് എന്ന് കൃത്യമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ആരോടാണ് ചോദിക്കേണ്ടുന്നത് എന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സമരം ചെയ്തത്. അതിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾക്ക് മാത്രമല്ല ബാക്കി തൊഴിൽ വിഭാഗങ്ങൾ കൂടി നാമമാത്രമായി പിച്ചക്കാശ് കൊടുക്കുന്നവർക്ക് ഇവർ ചില വർധനവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ, അതിൽ നമ്മുടെ സമരം നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. പിന്നെ ഇവർക്ക് പൈസ ഇല്ല എന്ന് പറയുന്ന ആ അതിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഇവിടെ എന്തിനാണ് പൈസ ഇല്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ എന്താണ് മാറ്റിവെച്ചിരിക്കുന്നത്? അവരുടെ തൂർത്ത്. ഇപ്പോൾ ശ്രീ മോഹൻലാലിന് ഫാൽക്കെ അവാർഡ് കിട്ടിയതിൻ്റെ പിറ്റേ ദിവസം അദ്ദേഹം വരുമ്പോഴത്തേക്ക് രണ്ട് കോടി എൺപത് ലക്ഷം. എത്ര വേഗത്തിലാണ് കാര്യങ്ങൾ പോയത്. അദ്ദേഹം ഒരു അദ്ദേഹത്തിന്റെ ശേഷി വെച്ച് നമ്മൾ അദ്ദേഹത്തെ അംഗീകരിക്കുന്നു, ഒരു നടൻ എന്നുള്ള നിലയിൽ, ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ. പക്ഷെ അദ്ദേഹം ജോലി ചെയ്യുന്ന അദ്ദേഹത്തിന് വേണ്ടിയിട്ടാ, ഈ സമൂഹത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല അദ്ദേഹം ജോലി ചെയ്യുന്നത്. മറിച്ച് കോവിഡിന്റെ സമയത്ത് സ്വന്തം ജീവൻ നോക്കാതെ ഈ സമൂഹത്തിലെ, ഈ കേരളത്തിലെ മനുഷ്യർക്ക് വേണ്ടിയിട്ട് സ്വന്തം കുടുംബാംഗങ്ങളെ ഉപേക്ഷിച്ച് സ്വന്തം ജീവൻ ത്യജിക്കാൻ തയ്യാറായി ജോലി ചെയ്ത ആശാവർക്കർമാർക്ക് ഒരു വേതന വർധനവ് ചോദിക്കുമ്പോൾ സർക്കാരിൻ്റെ കയ്യിൽ കാശില്ല. അയ്യപ്പ സംഗമം നടത്താൻ എട്ട് കോടിക്ക് ഒരു തടസ്സവും ഇല്ല. സർക്കാരിന്റെ നാലാം വാർഷികം ഇല്ലാത്ത കഥകളെല്ലാം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നൂറ് കോടിക്ക് തടസ്സമില്ല. മുഖ്യമന്ത്രിയുടെ പി ആർ വർക്ക് ചെയ്യുന്നത് പന്ത്രണ്ട് പേരാണ്. അവരുടെ ശമ്പളം നാൽപ്പത്തയ്യായിരത്തിൽ നിന്ന് എൺപത്തയ്യായിരമായിട്ട് വർദ്ധിപ്പിക്കുന്നതിന് തടസ്സമില്ല. പി എസ് സി മെമ്പർമാരുടെ ശമ്പളം വർദ്ധിപ്പിക്കുന്നതിന് തടസ്സമില്ല. ഇതിനൊന്നും ഒരു തടസ്സമില്ല. അപ്പൊ പൈസ ഇല്ലാത്തതല്ല, തൊഴിലാളി വിഭാഗത്തോട് ഇതാണ് നിലപാട്. ഇത്രയൊക്കെ മതി, നിങ്ങൾക്കിതിനെ യോഗ്യതയുള്ളൂ എന്ന് ഒരു ഇടതുപക്ഷ സർക്കാരും എന്നെ മുഖ്യമന്ത്രി സ്ഥാപിച്ചെടുത്തിരിക്കുകയാണ്.
ഒപ്പം തന്നെ ഈ കുറഞ്ഞ വേതനവ് മാത്രമാണ് വർദ്ധിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ, അല്ലെങ്കിൽ ഉന്നയിച്ച ആവശ്യങ്ങൾ അംഗീകരിക്കുന്നവരെ ഈ സമരവുമായി മുന്നോട്ട് പോകാനാണോ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്?
തീർച്ചയായിട്ടും നമ്മൾ ഇരുപത്തൊന്നായിരം രൂപ ഓണറേറിയവും വിരമിക്കൽ ആനുകൂല്യം അഞ്ച് ലക്ഷം രൂപയെ ആവശ്യപ്പെട്ടാണ് സമരം ആരംഭിച്ചത്. ആ ഡിമാൻഡ് നേടിയെടുക്കുന്നത് വരെ ഞങ്ങൾ സമരവുമായിട്ട് ഉണ്ട്. സമരം ഏത് രീതിയിൽ വേണമെന്നുള്ളത് ഞങ്ങൾ ഇന്ന് രണ്ട് മണിക്ക് നമ്മുടെ ഭാരവാഹികളുടെ മീറ്റിംഗ് ഉണ്ട്. കൂടുതൽ ഉയർന്ന ഘട്ടത്തിലേക്ക് സമരം കൊണ്ടുപോകാനാണ് നമ്മൾ ആലോചിക്കുന്നത്. അവിടെ നടക്കുന്ന മീറ്റിങ്ങിൻ്റെ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കും. അഞ്ച് മണിക്ക് നമ്മൾ മാധ്യമങ്ങളെ കാണുന്നുണ്ട്.
അപ്പോൾ കേരളം മുഴുവൻ ഒരു സമരം വ്യാപിപ്പിക്കുന്ന തരത്തിലേക്ക് മാറ്റാനാണോ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്?
അത് അവിടെ വരുന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിൽ എല്ലാ അംഗങ്ങളുടെയും അഭിപ്രായങ്ങളും ഒക്കെ എടുത്തുകൊണ്ട് എന്തായാലും സമരം പുതിയൊരു തലത്തിലേക്ക്, കൂടുതൽ ഉയർന്ന തലത്തിലേക്ക് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്.
എന്തായാലും ഇതിൽ പിന്നോട്ടില്ല. ഈ ഈ തുച്ഛമായ വേതനം അംഗീകരിക്കാൻ തയ്യാറല്ല എന്നുള്ള കാര്യം.
ഇല്ല, അംഗീകരിക്കാൻ തയ്യാറല്ലാത്തത് യാഥാർത്ഥ്യം അതായതുകൊണ്ടാണല്ലോ. ഇപ്പൊ ആയിരം രൂപയുടെ കൂട്ടിയപ്പോൾ എണ്ണായിരം രൂപയാണ് കിട്ടിയിരിക്കുന്നത്. ഈ എണ്ണായിരം രൂപയിൽ ഒരു ദിവസം ഒരു ആശാ വർക്കർക്ക് അവരുടെ ആ ജോലി പൂർത്തീകരിക്കാൻ എത്ര രൂപ വേണം? ആ അപ്പോൾ എണ്ണായിരം രൂപയിൽ നിന്ന് എത്ര മിച്ചമുണ്ട്? ഈ ചാർജ് വർധനകളുടെയും നികുതി വർധനകളുടെയും ഘട്ടത്തിൽ എങ്ങനെ മനുഷ്യർ ജീവിക്കാൻ കഴിയും? എങ്ങനെ ജീവിക്കാൻ കഴിയും? ഇവർ അതിദരിദ്രരില്ലാത്ത പ്രഖ്യാപനം നടത്താൻ പോകണേ. എന്താണ് ദാരിദ്ര്യത്തിന്റെ അടിസ്ഥാനം? എന്താണ് അവർ മാനദണ്ഡമാക്കിയിരിക്കുന്നത്? അപ്പൊ ഇതൊക്കെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള തട്ടിപ്പുകളാണ്. ഒരു സർക്കാർ ഇങ്ങനെ അവരിറങ്ങാൻ പോകുന്നതിന് അഞ്ചോ ആറോ മാസം മുമ്പുള്ളപ്പം ഞങ്ങൾ ഇരുപത്തൊന്നിൽ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പറയുകയല്ല വേണ്ടുന്നത്. മനുഷ്യ മറിച്ച് അഞ്ച് വർഷം മനുഷ്യന്റെ ജീവിതത്തിൽ അവനന് അനുഭവപ്പെടണം. ഏത് മേഖലയിലെ ജനങ്ങളാണ് ഈ കൂടുതൽ കൂടുതൽ ദുരിതത്തിലേക്ക് പോകാത്തത്? അവരോടൊപ്പം നിൽക്കുന്ന ഈ നാട്ടുകാരെ നികുതി കൊടുക്കുന്ന പണം മുഴുവൻ പങ്കിട്ടെടുക്കുന്ന കുറേ ആളുകളുണ്ട്. അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ പണിയെടുത്ത് ജീവിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതം കൂടുതൽ ദുസ്സഹമാണ്.
എന്തായാലും നേരത്തെ മുന്നോട്ട് വെച്ച അതേ നിലപാടിൽ ഇപ്പോഴും ആശമാർ ഉറച്ചു നിൽക്കുകയാണ്. സർക്കാർ ഇന്നലെ പ്രഖ്യാപിച്ച ആയിരം രൂപ വർധനവ് അതിൽ തൃപ്തരല്ല എന്നുകൂടി അവർ വ്യക്തമാക്കുന്നു. കൂടാതെ തന്നെ കൂടുതൽ സമരത്തിലേക്ക്, ശക്തമായ സമരത്തിലേക്ക് പോകാനാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് അക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്യും. Rajeesh Narikkuni, Zee Malayalam News, Thiruvananthapuram.
ഇപ്പോൾ ശ്രീമതി ബിന്ദു കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീമതി ബിന്ദു, കഴിഞ്ഞ കുറച്ച് നാളുകളായി നിങ്ങളുടെ സമരം നമ്മൾ കണ്ടതാണ്. എട്ടര മാസത്തോളം പിന്നിട്ടിരിക്കുന്ന ഒരു സമരമാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ വളരെ ന്യായമായിട്ടുള്ള ഒരു ആവശ്യം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇന്നലെ ഒരു പ്രഖ്യാപനം ഉണ്ടായിരിക്കുകയാണ്. സർക്കാർ പ്രഖ്യാപിച്ചത് ആയിരം രൂപയുടെ ഓണറേറിയം വർധനവാണ്. ഇത് വളരെ തുച്ഛമാണെന്നുള്ള ഒരു സമീപനം തന്നെയാണ് ആശാ വർക്കർമാർ എടുത്തിരിക്കുന്നത്. നിലവിൽ എങ്ങനെയാണ് വരും ദിവസങ്ങളിൽ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്? സമരം ഇനിയും കടുപ്പിക്കുക തന്നെയല്ലേ ചെയ്യുന്നത്?
ഞങ്ങള് ഇപ്പോ പ്രഖ്യാപിച്ചിരിക്കുന്ന വേതനം എന്ന് പറയുന്നത് സത്യത്തിൽ ആശമാരെ അപമാനിക്കുന്നതിന് തുല്യമായിട്ടുള്ള ഒരു വേതനമാണ്. സമരം നടത്തുന്നവരെ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ആശമാരെയും അപമാനിക്കുന്നതാണ്. കാരണം ഇരുപത്തൊന്നായിരം രൂപ മിനിമം വേതനം എന്ന് പറയുന്നത് പട്ടിണിക്കൂലിയാണ്. അത് പ്രഖ്യാപിച്ചിരിക്കുന്ന സർക്കാരിനോട് അത് തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ സമരം നടത്തിയത്. അപ്പോൾ ദിവസം മുപ്പത്തിമൂന്ന് രൂപയാണ് ഇപ്പൊ സർക്കാർ കൂട്ടിയിരിക്കുന്നത്. ഇതെങ്ങനെ ഞങ്ങൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് സർക്കാർ പരിശോധിക്കണം. എന്തായാലും ഞങ്ങൾ പ്രഖ്യാപിച്ച ഒരു കാര്യമുണ്ട്, ഇരുപത്തൊന്നായിരം രൂപ ഓണറേറിയവും വിരമിക്കൽ ആനുകൂല്യം അഞ്ചു ലക്ഷം രൂപയും. അത് നേടിയെടുക്കുന്നത് വരെ നമ്മൾ സമരമായിട്ട് മുന്നോട്ട് പോകും. സമരത്തിന്റെ തുടർ പ്രഖ്യാപനം ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് നമ്മൾ സമരപ്പന്തൽ നടത്തും.
അതേപോലെ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെയും ഈ ഒരു തുകയില്ലേ ഇപ്പൊ ആയിരം രൂപ സർക്കാർ ഓണറേറിയം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വളരെ വലിയ ആഘോഷങ്ങളൊക്കെയാണ് നടക്കുന്നത്. C I T U ASHA federation നേതാവ് ഗീതാഭായിയുടെ ഒരു ഓഡിയോ സന്ദേശമൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇതിലൊക്കെ പറയുന്നത് പ്രഖ്യാപനം വന്നിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ വീണ ജോർജിനെ ഫ്ലെക്സ് വെക്കണം മുതലായ കാര്യങ്ങളൊക്കെയാണ് ചർച്ചയായിരിക്കുന്നത്. അതുപോലെ അതുപോലെയാണ് ഒരുപാട് പേര് ഇതിനെ ആഘോഷിക്കുന്നുണ്ട്, ആശാവർക്ക് അവർക്ക് വേണ്ടുന്ന നീതി ലഭിച്ചു എന്ന്. എങ്ങനെയാണ് ഇതിനെയൊക്കെ നോക്കി കാണുന്നത് ബിന്ദു?
അല്ല, അത് അവരെ എന്താണ് അങ്ങനെ പറയുന്നതെന്ന് നമുക്കറിയത്തില്ല. ഒന്ന്, ഓണറേറിയം ഞങ്ങൾ ഇവിടെ ഇരുന്നല്ല ചോദിക്കേണ്ട, കേന്ദ്രത്തോട് ചോദിക്കണമെന്ന് പറഞ്ഞ് ഇന്നലെ വരെ ഞങ്ങളെ ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചീത്ത പറയുകയൊക്കെ ചെയ്ത ആളുകളാണ്. ഞങ്ങൾ ഈ എട്ടര മാസം ഇവിടെ ഇരുന്ന് ഈ ത്യാഗമെല്ലാം സഹിച്ച് ഒരു വർധനവ് സർക്കാർ പ്രഖ്യാപിച്ചപ്പോൾ അതിന്റെ ക്രെഡിറ്റ് എടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് അവർ വന്നിരിക്കുന്നത്. ഒന്ന്. മറ്റേത്, ഇതിനകത്ത് ആഹ്ലാദിക്കാനും എന്താ എന്ന് തൊഴിലാളിക്ക് കൊടുക്കേണ്ടുന്ന കൂലി കൊടുക്കാത്തതിന് മുപ്പത്തിമൂന്ന് രൂപ തന്നതിനെ എന്ത് അഭിനന്ദിക്കാനാണെന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല. നാട്ടുകാരൻ കൊടുക്കുന്ന നികുതി പണം മുഴുവൻ എടുത്തിട്ട് ധൂർത്തടിച്ച് കളയുന്ന ആളുകൾക്ക് പണിയെടുക്കുന്നവന് കൊടുക്കാൻ കാശില്ല. അത് മുപ്പത്തിമൂന്ന് രൂപ വർദ്ധിപ്പിച്ചത് അവർക്ക് വലിയ ഒരു തുകയായിട്ട് തോന്നുന്നത് എന്തുകൊണ്ടാണ്? അത് വളരെ എന്താണ് രാഷ്ട്രീയമായ അന്ധത ബാധിച്ചത് കൊണ്ടാണ് അവർക്ക് അങ്ങനെ പറയാൻ കഴിയുന്നത്. അപ്പൊ അവര് എല്ലാ കാലത്തും ഇങ്ങനെയാണ്, തൊഴിലാളിയോടൊപ്പം ഒരിക്കലും കാണത്തില്ല. തൊഴിലാളി സമരം ചെയ്യുമ്പം അവനെതിരായിട്ട് പറയും, അവനെ ആ സമരത്തെ തകർക്കാൻ ശ്രമിക്കും. പക്ഷെ ആരെങ്കിലുമൊക്കെ ത്യാഗം സഹിച്ച് എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുമ്പോഴത്തേക്ക് അത് അവരുടെ ക്രെഡിറ്റിലാണെന്ന് വരുത്താൻ അവരെപ്പോഴും ശ്രമിക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇതും ചെയ്യുന്നത്.
അതേപോലെ തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്ന ഒരു സമീപനമൊക്കെ. പോലീസിനെ വിട്ടിട്ട് നിങ്ങളെ വിരട്ടി ഓടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഓരോ ആശാപ്രവർത്തകരുടെ വീടുകൾ തോറും നടന്ന് ഭീഷണിപ്പെടുത്തുന്ന ഒരു രീതി, അതേപോലെ തന്നെ സമരപ്പന്തലിൽ നിങ്ങളോട് കാണിച്ചിരുന്നത് ആ ഒരു ടാപ്പോളിൻ ഷീറ്റ് കെട്ടാൻ മഴയത്ത് ശ്രമിച്ചപ്പോൾ പോലും അതിനെ എതിർക്കുന്ന രീതിയിലുള്ള സമീപനമുണ്ടായി. പോലീസുകാരൊക്കെ തന്നെയും പലപ്പോഴും അവർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. മേളിൽ നിന്നുള്ള ഉത്തരവ് നടപ്പാക്കുക മാത്രമാണ് ചെയ്യുന്നത്. പല രീതിയിൽ നിങ്ങളെ പേടിപ്പിച്ച് ഓടിക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും തന്നെ തളരാതെയുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ആശാ വർക്കർമാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു തൊഴിലാളി സമരത്തെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും കാട്ടി വരട്ടാനോ അവസാനിപ്പിക്കാനോ കഴിയില്ല എന്നുള്ളത് സർക്കാരിന് ഒരിക്കൽ കൂടി ബോധ്യപ്പെട്ടു. സമരം ന്യായമാണ് എന്നുള്ളത് കൊണ്ട് കേരള സമൂഹം ഒന്നടങ്കം നമ്മളോടൊപ്പം നിന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. അപ്പൊ നമ്മൾ നടത്തുന്നത് ശരിയായിട്ട് സത്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ന്യായത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ അത് എന്ത് പ്രതിബന്ധങ്ങൾ നമ്മുടെ മുന്നിലുണ്ടായാലും അതിനെല്ലാം നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയും. അതാണ് നമ്മളുടെ സമരം തെളിയിച്ചത്. ഈ സമരത്തിലൂടെ മറ്റു തൊഴിൽ വിഭാഗത്തിനും ഒരു സമരം ചെയ്ത് നേടിയെടുക്കാൻ കഴിയുമെന്നുള്ള ഒരു ആത്മവിശ്വാസം നമുക്കുണ്ടാക്കി കൊടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
വളരെ സത്യമാണ്. വളരെ നന്ദിയുണ്ട് ശ്രീമതി ബിന്ദു ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്. ഇപ്പോൾ ഇടത് സഹയാത്രികൻ ശ്രീ റെജി ലൂക്കോസ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ റെജി ലൂക്കോസ്, ആശാ പ്രവർത്തകർ അവർ എട്ട് മാസത്തിന് മുകളിലായിട്ട് ഇപ്പോൾ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ സർക്കാർ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ആയിരം രൂപയുടെ ഓണറേറിയം വർധനവാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ ആശാ വർക്കർമാർക്ക് അതിലൊരു താല്പര്യമില്ല. വളരെ തുച്ഛമായിട്ടുള്ള ഒരു ഒരു വർധനവാണ് ഇപ്പോൾ ഓണറേറിയം വർധനവ് ഉണ്ടായിരിക്കുന്നത്. ഇതല്ല തങ്ങൾക്ക് വേണ്ടത്, തങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നാണ് ഇപ്പോൾ ആശാ വർക്കർമാർ പറയുന്നത്. എങ്ങനെയാണ് അവരുടെ ഈ പ്രതികരണത്തെ അങ്ങ് നോക്കി കാണുന്നത്?
വാസ്തവത്തിൽ ആ സമരം തന്നെ ദുരൂഹമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഓണററി കൊടുക്കുന്ന കേരള ഗവൺമെന്റാ, ഏഴായിരം രൂപ. രണ്ടായിരത്തി പതിനാറിൽ ഈ സർക്കാർ അധികാരത്തിൽ കയറുമ്പോൾ ആശാവർക്കർമാർക്ക് യു ഡി എഫ് കൊടുത്തുകൊണ്ടിരുന്ന കേവലം ആയിരം രൂപയാണ്, ആറായിരം രൂപ കൂട്ടി. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇത്രയും ഓണററി കൊടുക്കുന്നില്ല. അപ്പോൾ സർക്കാരിന്റെ പെർസെന്റേജ് വേറെ. കേന്ദ്ര ഗവൺമെന്റിന്റെ ഇതിനെ ഇവർക്ക് അനുകൂലമായ രീതിയിൽ ഒരു രൂപ അവർ വർദ്ധിപ്പിച്ചിട്ടുള്ളൂ ഇല്ലെന്നുള്ള തന്നെയല്ല, ഇവരെ സർക്കാർ ജീവനക്കാരായിട്ട് പരിഗണിക്കാൻ പറയുമ്പോൾ അത് പറ്റത്തില്ല എന്ന് പറഞ്ഞു. മൂന്ന് തവണ സമരപന്തലിൽ സുരേഷ് ഗോപി എത്തിയിട്ട് വാഗ്ദാനം കൊടുത്തു. ഒടുവിൽ സുരേഷ് ഗോപി പറഞ്ഞു ഇത് അസാധ്യമാണ്, നടക്കുകയില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഇവർക്ക് ഇവർ ആർക്കെതിരെയാണ് സമരം ചെയ്യേണ്ടത്? ഇവർ ശരിക്കും സമരം ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരിനെതിരെയാണ്. കാരണം ഇത് കേന്ദ്ര സർക്കാരിന്റെ പിന്നെ താൽക്കാലിക ജീവനക്കാരാണ് ഇവര്, ഇവരെ സ്ഥിരപ്പെടുത്തുന്നില്ല. അപ്പൊ ഈ കേന്ദ്ര കേരള ഗവൺമെന്റ് ഇപ്പോൾ ആയിരം രൂപ കൂടെ കൂട്ടിക്കൊടുത്തപ്പോൾ അത് പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ സമരത്തിന്റെ പിന്നിൽ അരാജകത്വ മാനസികാവസ്ഥയുള്ള കുറെ ആളുകളാണ് ഇതിന്റെ പിന്നിലുള്ളത്. എസ് യു സിയെ പോലെയുള്ള രാഷ്ട്രീയത്തിലും ജനാധിപത്യത്തിലും വിശ്വസിക്കത്തില്ല എന്ന് എഴുതി വെച്ചിട്ടുള്ള ഒരു നേതാവിന്റെ പാർട്ടിയുടെ ആളുകളാണ് ഇപ്പൊ ഇതിനകത്ത് സമരമായിട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് കേരള സർക്കാർ ഇവരുടെ അനുഭവമായ സമീപനം രണ്ട് മൂന്ന് തവണ സ്വീകരിച്ചിട്ടും പച്ചക്കള്ളങ്ങൾ നിരത്തി ഈ പിന്നെ ഈ വർക്കേഴ്സ്, അത് കുറച്ച് പേരേ ഉള്ളൂ. ഈ പിന്നെ ആശാവർക്കർമാരിൽ ഏതാണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും ജോലി ചെയ്തുകൊണ്ടിരിക്കുക, അവർ സംതൃപ്തരാ അവര്. ഇത് കുറച്ച് പേര് മാത്രം, ബാക്കിയുള്ളവരെല്ലാം ഈ പറയുന്ന ഈ പറയുന്ന രാഷ്ട്രീയ വിരോധികളായിട്ടുള്ള നാട്ടിൽ അരാജകത്വം വളരണം ആഗ്രഹിക്കുന്ന ചില സംഘടനകളാണ്. അതിന്റെ നേതാവ് തന്നെ എസ് യു സിയുടെ ആളാ. അപ്പൊ അങ്ങനെയുള്ള സമരത്തിന് എന്തുകൊണ്ടാണ് ഇപ്പൊ ജനങ്ങളുടെ താല്പര്യം കുറഞ്ഞല്ലോ? കാരണം ഇവരുടെ ഉദ്ദേശ ലക്ഷ്യം വേറെയാണ്. ഇവർ കേന്ദ്ര ഗവൺമെന്റിനെതിരെയല്ലേ സമരം ചെയ്യേണ്ടത്? കേന്ദ്ര ഗവൺമെന്റിനെതിരെ സി I ടിയുടെ നേതൃത്വത്തിൽ എത്രയോ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതെല്ലാം പിന്നെ ഗുജറാത്തില്, ഹിമാചൽ പ്രദേശില്, അതുപോലെ പഞ്ചാബില്, യു പിയില് ഒക്കെ കേന്ദ്ര സർക്കാരിനെതിരെ സി I ടിയുടെ നേതൃത്വത്തിൽ സംയുക്തമായ സമരങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുക. പക്ഷെ എന്നിട്ട് കേരളത്തിൽ വന്ന് കേരള സർക്കാരിനെതിരെ സമരം ചെയ്യുന്നതിന്റെ പിന്നെ പിന്നാമ്പുറത്തെ കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അത് മറ്റെന്തെങ്കിലും ലക്ഷ്യം വെച്ചുകൊണ്ടാണോ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും പ്രേരണയിലാണോ? അവിടെ വന്ന് അവരെ അഭിസംബോധന ചെയ്തതിൽ കോൺഗ്രസ്സുകാരുണ്ട്, ബി ജെ പിക്കാരുണ്ട്, ആർ എസ് എസ്സുകാരുണ്ട്. അപ്പൊ അതിൽ നിന്നാ മനസ്സിലായി ഈ ബി ജെ പി എന്തിന്റെ പേരിലാണ് ഇവരെ അഭിസംബോധന ചെയ്യുന്നത്? ബി ജെ പി ഗവൺമെന്റിലെ ഇവരെ പരിപാലിക്കേണ്ടത്, ഇവർക്ക് കൊടുക്കേണ്ടത്, അത് ചെയ്യുന്നില്ലല്ലോ. അപ്പൊ ഇതിനകത്തൊരു കോൺട്ര എന്താ പറയുക, ഒരു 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 സംശയാസ്പദമായ രീതിയിലാണ് ഈ സമരം നയിക്കുന്നത് തന്നെ. ഒരു ദുരൂഹത ഇതിന്റെ പിന്നിലുണ്ട്. അത് എന്താണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. ആയിരം രൂപ അവർക്ക് പറ്റത്തില്ല എങ്കിൽ അവർ വാങ്ങിക്കേണ്ടത് ആവശ്യമില്ല. അവര് പിന്നെ ജോലി ചെയ്യാനായിട്ട് താല്പര്യമില്ലാത്തവരാണെങ്കിൽ അവർ ആ നിലപാടെടുക്കട്ടെ. പക്ഷേ കേരള സർക്കാർ ഇപ്പൊ എണ്ണായിരം രൂപയായിട്ട് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ഒരു രൂപ പോലും പരിഗണിക്കാതെ കൊണ്ട് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച കേന്ദ്രമന്ത്രി പോലും അവസാനം അവർ ചതിക്കുകയത്. അത് അവർ മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷെ ആ പ്രതീക്ഷ പോലും അസ്ഥാനത്താ. അത് യാഥാർത്ഥ്യങ്ങളെ ഇവർ ഉൾക്കൊണ്ടിരുന്നുവെങ്കിൽ ഇവർ ഡൽഹിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിന് മുമ്പിലോ അവർ സമരം ചെയ്തേനെ. അപ്പൊ അവരുടെ ലക്ഷ്യം അവർക്ക് ആരോ പിന്തുണ കൊടുക്കുന്നുണ്ട് പിന്നിൽ നിന്ന് കേരള സർക്കാരിനെ അവമാനിക്കാൻ. അതുകൊണ്ട് അവരുടെ ഇപ്പോഴത്തെ വാചകടികൾ ഒരു പ്രാധാന്യവും കേരളത്തിലെ സർക്കാരോ കേരളത്തിലെ പൊതുസമൂഹമോ നൽകത്തില്ല.
ശരി, വളരെ നന്ദിയുണ്ട് ശ്രീ റിജി ലൂക്കോസ് അവസരത്തിൽ പ്രതികരിച്ചതിന്. എന്തായാലും ആശാപ്രവർത്തകർ അവരവരുടെ സമരം തുടരുക തന്നെ ചെയ്യുകയാണ്. ഏതായാലും ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഓണറേറിയം വർധനവ് അത് വളരെ തുച്ഛമാണ് എന്നൊരു അഭിപ്രായമാണ് ആശാപ്രവർത്തകർ നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ സമരം കടുപ്പിക്കാനും അടുത്ത തലത്തിലേക്ക് പോകാനുമുള്ള ഒരു ആലോചനയാണ് ഇപ്പോൾ നടക്കുന്നത്. ഏതായാലും ഇന്ന് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും പ്രഖ്യാപനം ഉണ്ടാകുക. എപ്പോഴെങ്ങനെ ഏത് രീതിയിലായിരിക്കണം ഇനിയുള്ള സമരം എന്ന കാര്യമൊക്കെ ഇപ്പോൾ ചർച്ച ചെയ്തിട്ടുണ്ട്. സമരപ്പന്തലിലായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടിട്ട് മറ്റു കാര്യങ്ങളൊക്കെ തന്നെയും പ്രഖ്യാപിക്കാൻ പോവുക. ഏതായാലും എരിപൊരി വെയിലത്തും അവരുടെ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരുടെ സമരം ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങളൊക്കെ തന്നെ പിന്നിട്ട് മുന്നോട്ട് പോവുകയാണ്. സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന ആയിരം രൂപയുടെ ഓണറേറിയം വർധനവ് തുച്ഛമെന്ന അഭിപ്രായത്തിൽ തന്നെയാണ് ആശാവർക്കർമാരുള്ളത്. വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കാത്ത നടപടി പ്രതിഷേധാർഹമെന്നും അവർ പറയുന്നുണ്ട്. ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ ജോർജ് പൊടിപ്പാറ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ജോർജ് പൊടിപ്പാറ, സർക്കാർ ഇന്നലെ പ്രഖ്യാപിച്ച ആയിരം രൂപയുടെ ഓണറേറിയം വർധനവ് അത് വളരെ തുച്ഛമെന്നാണ് ആശാവർക്കർമാർ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെയും സമരം കടുപ്പിക്കാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. പക്ഷേ സർക്കാർ പറയുന്ന ഒരു കാര്യമാണ്, അതായത് തങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്, ഇതിൽ ചെയ്യാനുള്ളത് അത് കേന്ദ്രമാണ്, കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നാണ് നടപടികളൊന്നും ഉണ്ടാകാത്തത്. ഓണറേറിയം ഒക്കെ തന്നെയും സർക്കാരിന് ചെയ്യാൻ സാധിക്കുന്നത് അത്രയും തന്നെ ചെയ്തിട്ടുണ്ട് എന്നാണ്. അങ്ങേക്ക് എന്താണ് തോന്നുന്നത് ഇതുമായി ബന്ധപ്പെട്ട്?
അതായത് ആശാവർക്കർമാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വേതനം പരി പരിശോധിക്കുമ്പോൾ ഇപ്പൊ ഏഴായിരം രൂപ ഓണറേറിയം എണ്ണായിരം രൂപയാക്കിയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അതായത് ആയിരം രൂപയുടെ വർധനവ്. ഈ ആയിരം രൂപയുടെ വർധനവ് എന്ന് പറയുന്നത് പ്രതിദിനം നോക്കുമ്പോൾ ഒരു മുപ്പത്തിമൂന്ന് രൂപയുടെ വർധനവാണ് ഒരു ഒരു മാസം ഉണ്ടാവുന്നത്. മൊത്തത്തിൽ അവരുടെ വേതനം ഏഴായിരത്തിൽ നിന്ന് എണ്ണായിരത്തിലേക്ക് പോകുമ്പോൾ ഏതാണ്ടൊരു മുന്നൂറ് രൂപ പോലും അവർക്ക് പ്രതിദിന വരുമാനമായിട്ട് വേതനമായിട്ട് കിട്ടുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഇടതു മുന്നണി തന്നെ ദേശീയ തലത്തിലും ഒക്കെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അവരുടെ വേതനം മിനിമം എഴുന്നൂറ് രൂപ, പ്രതിദിനം എഴുന്നൂറ് രൂപയെങ്കിലുമായിട്ട് വർദ്ധിപ്പിക്കണമെന്നുള്ള ആവശ്യമാണ് സി ഐ ടി ഒക്കെ നേരത്തെ മുതൽ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. സർക്കാരും അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് ആയിരം രൂപയുടെ വർധനവാണ്. അതായത് ഇതുപോലും എത്ര കാലത്തെ സമരത്തിന് ശേഷമാണ്, അതായത് കൊടുക്കില്ല, ആ അവര് സമരം ചെയ്യുന്ന അവര് ആരുടെയൊക്കെയോ പിണിയാളുകളാണ്, ആരുടെയൊക്കെയോ പ്രേരണയ്ക്ക് വഴങ്ങി അവരുടെ ചട്ടകങ്ങളായിട്ടാണ് ഈ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന രീതിയിൽ ആക്ഷേപങ്ങൾ ഒരുപാട് കേട്ടു. ആ രാഷ്ട്രീയമായിട്ട് അവരുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നുള്ളതിന്റെ പേരിൽ മാത്രം അവർ ആക്ഷേപിക്കപ്പെട്ടതിന് കയ്യും കണക്കുമില്ല. ഈ വെയിലും മഴയും മഞ്ഞും എല്ലാം സഹിച്ച് ഈ ആശ ആശമാര് എത്രയോ ദിവസങ്ങളായിട്ട് എത്രയോ മാസങ്ങളായിട്ട് സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇപ്പൊ ആകെപ്പെടെ തുച്ഛമായ ആയിരം രൂപയുടെ വർധനവില് അവര് അവിടെ ഒതുക്കിയിരിക്കുകയാണ്. അവർ മാത്രമല്ല, ആശാവർക്കന്മാർ ഏതാണ്ട് ഇരുപത്തി ആറായിരം പേരുണ്ടെന്നാണ് കണക്ക്.
അവരിലിപ്പോ ഈ സമരം ചെയ്യുന്നവർ വളരെ നെഗ്ലിജിബിൾ ആയിട്ടുള്ള ഒരു സംഖ്യയാണ്, നാമമാത്രമായിട്ടുള്ള അവരാണെന്നൊക്കെയാണ് ഗവൺമെന്റ് അവകാശപ്പെടുന്നത്, അല്ലെങ്കിൽ സി ഐ ടി യൂണിയനൊക്കെ അവകാശപ്പെടുന്നത്. ഏതായാലും അവർ സമരം തുടരും. സമരത്തിലുള്ള ആശമാര് തങ്ങൾ അപമാനിക്കപ്പെട്ടു അല്ലെങ്കിൽ തങ്ങളെ വഞ്ചിച്ചു. ആയിരം രൂപയുടെ വർധനവ് എന്ന് പറയുന്നത് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ എവിടെയും ഒട്ടും പര്യാപ്തമായിട്ടുള്ളൊരു തുകയല്ല, തീരെ എന്താ പറയുക വളരെ നോമിനൽ ആയിട്ടുള്ള ഒരു വർധനവാണെന്നുള്ള നിലയ്ക്ക് അവർ ആ വർധനവിനെ തള്ളിക്കളയുന്നു, സമരം ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പൊ ഇനി അങ്ങനെ ഒരു സമരമായിട്ട് മുന്നോട്ട് പോയാൽ ഇത് എത്ര കാലം അവർക്ക് തുടരാൻ കഴിയും? അനന്തകാലം തുടരാൻ കഴിയുമോ? ഇനി വീണ്ടും ഈ സർക്കാർ ഇനിയിപ്പോ ഉടനെ തന്നെ ആശാവർക്കന്മാരുടെ ഒരു വേതനം വർദ്ധിപ്പിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുമില്ല. അതിപ്പോ അംഗൻവാടി ടീച്ചേഴ്സിന്റെയും പ്രീ പ്രൈമറി ടീച്ചേഴ്സിന്റെയും ആയമാരുടെയും പാചക തൊഴിലാളികളുടെ എല്ലാം ശമ്പള വർധനവ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തങ്ങളോടൊപ്പം ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളെ എല്ലാം പരിഗണിച്ചുകൊണ്ട് വിവിധ മേഖലകളെ ക്ഷേമ പെൻഷനും അല്ലാത്ത പെൻഷനും അതുപോലുള്ള വേതന വർധനവും അടക്കം എല്ലാ മേഖലകളെയും സ്പർശിക്കുന്ന രീതിയിലുള്ളൊരു നടപടിയാണ് ഇന്നലെ ഉണ്ടായിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനങ്ങൾ. അപ്പൊ സ്വാഭാവികമായിട്ട് ഇനി ഇത് പോരാ എന്ന് പറഞ്ഞുകൊണ്ട് ആശാവർക്കന്മാര് നിലവിലുള്ള സമരത്തിലുള്ള അവർ സമരം തുടർന്നാൽ ഇനി ഒരു പരിഗണന ഉണ്ടാകുമോ? അവർക്ക് എത്രയോ കാലം ഇപ്പൊ തന്നെ ആവശ്യത്തിലധികം കാലം അവർ സമരം ചെയ്തു കഴിഞ്ഞു, എന്നിട്ട് കിട്ടിയ പരിഗണന ഇതാണ്. ഇനി എത്ര കാലം വേണ്ടി വരും എന്നുള്ളത് ഒരുപക്ഷെ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ തന്നെ ഇനി എട്ട് മാസം കഴിഞ്ഞ് പുതിയൊരു ഭരണം, ഈ ഭരണം മാറി ഇടതുമുന്നണിക്ക് പകരം യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമോ, അങ്ങനെ എന്തെങ്കിലും ചെയ്യാതെ എന്തെങ്കിലും കാര്യമായ ഒരു വർധനവോ അല്ലെങ്കിൽ ഒരു പരിഗണനയോ അവർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാനും പറ്റില്ല. അപ്പൊ ഇനി സമരം ചെയ്യുക എന്ന് പറയുന്നത് വളരെ ആത്മഹത്യാപരമായ അല്ലെങ്കിൽ വളരെ വളരെ റിസ്കി ആയിട്ടുള്ള ഒരു സമരത്തിലേക്കാണ് അവർ പോകുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷെ അവർക്ക് കൊടുത്തിരിക്കുന്ന വർധനവ് തുലവും തുച്ഛമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒരു ദിവസം ആയിരം രൂപ എന്ന് പറഞ്ഞത് ഒരു ദിവസം മുപ്പത്തിമൂന്ന് രൂപയുടെ അടുത്താണ് വരുന്നത്, മൂന്ന് ഒമ്പതും മുപ്പത്തൊന്ന്. അപ്പോ വാസ്തവത്തിൽ അത് ഒരു ഒരു വർധനവ് എന്നൊന്നും പറയാൻ കഴിയില്ല എന്നുള്ളതൊരു സത്യം തന്നെയാണ്. പക്ഷെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിഭാഗങ്ങൾക്കും ഈ രീതിയിലുള്ള പരിഗണന കൊടുക്കുമ്പോൾ പതിനായിരം രൂപയുടെ ക്ഷേമ പദ്ധതികളാണ് ഇന്നലെ ഒറ്റയടിക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വലിയ കടക്കണിയിലും വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടിലും നട്ടം തിരിയുമ്പോൾ സർക്കാർ ഈ പതിനായിരം കോടിയുടെ സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കുന്ന ക്ഷേമ പ്രഖ്യാപനങ്ങളും അതുപോലെ തന്നെ ശമ്പള വർധനവും ഒക്കെ പ്രഖ്യാപിച്ച ഒരു സാഹചര്യത്തില് അത് തന്നെ എങ്ങനെ കൊടു കൊടുക്കും? കൃത്യമായിട്ട് പദ്ധതി ചെലവുകൾ വെട്ടിച്ചുരുക്കേണ്ടി വരുമോ, അതോ അതിനധികം മുണ്ട് മുറുക്കി കൊടുക്കേണ്ടി വരും സർക്കാരിന്? ഖജനാവില് ഇനിയിപ്പോ ഇപ്പോൾ തന്നെ ഖജനാവിൽ നിയന്ത്രണങ്ങളുണ്ട്, ട്രഷറി കൺട്രോൾസ് ഉണ്ട്. ഇനി കൂടുതൽ കൂടുതൽ കൺട്രോളുകൾ വേണ്ടി വരുമോ എന്നൊക്കെ ഉള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് ഒരു വശത്തുകൂടി ആശമാരുടെ പക്ഷത്തു നിന്ന് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഉള്ള വർധനവ് വളരെ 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 ഒട്ടും തൃപ്തികരമല്ല. പക്ഷെ ഒരു ജനറൽ പോയിന്റ് ഓഫ് വ്യൂവില്, ഒരു കോമൺ പെർസ്പെക്റ്റീവില് ചിന്തിക്കുമ്പോൾ ഇതിനപ്പുറത്ത് സർക്കാർ എന്ത് ചെയ്യും? കേന്ദ്രം കേന്ദ്രമാണ് അവരുടെ കാര്യത്തിൽ കൂടുതൽ പരിഗണന കൊടുക്കേണ്ടത് എന്ന് പറയുന്നു. പക്ഷെ ഇരുകൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുമ്പോഴും നടുവിൽ നിന്ന് കിടന്ന് വിഷമിക്കുകയും ജീവിതം രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഴിയാതെ കഷ്ടപ്പെടുന്നതും ഈ ആശാ വർക്കർമാരാണ്. അവരുടെ ജോലി ഭാരമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ അവർക്ക് തീരെ തുച്ഛമായ വേതനമാണ് കിട്ടുന്നത് എന്നുള്ള യാഥാർത്ഥ്യം പൊതുസമൂഹം അംഗീകരിക്കും, തിരിച്ചറിയും എന്ന് തന്നെ അത് വസ്തുതയാണ്. അത് ഓൾറെഡി തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. പക്ഷെ സർക്കാരിന് അവരോടൊരു അനുഭാവം ഇല്ല പ്രത്യേകിച്ച് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അതിന്റെ ഒരു പ്രതിഫലനം തന്നെയാണ് എല്ലാവർക്കും ആയിരം രൂപ വീതം കൂട്ടി, ഇവർക്കും ആയിരം രൂപ വീതം കൂട്ടി. നിലവിൽ അവർക്ക് എന്തുണ്ട് എന്നുള്ളത് പരിഗണിച്ചോ എന്നുള്ളതൊരു സംശയമാണ്.
ശരി, വളരെ നന്ദിയുണ്ട് ശ്രീ ജോർജ് പുടിപ്പാറ ഈ അവസരത്തിൽ പ്രതികരിച്ചത്. ഏതായാലും ഓണറേറിയം വർധനവ് ആയിരം രൂപ മാത്രമാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ ആശാ വർക്കർമാർ അവർ ഒട്ടും തന്നെ അതിൽ സംതൃപ്തരല്ല. ഈ ഒരു തുക വളരെ തുച്ഛം തന്നെയാണ്. ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ മുപ്പത് രൂപയുടെ വർധനവ് മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. അത് വളരെ തുച്ഛം തന്നെയാണ്. അവർക്ക് മുന്നോട്ട് ജീവിക്കാനൊക്കെ തന്നെയും അത് വളരെ വലിയ വെല്ലുവിളി തന്നെയാണ്. ഏതായാലും വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കാത്ത നടപടിയും പ്രതിഷേധാർഹമെന്നാണ് ആശാപ്രവർത്തകർ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് സമരം കടുപ്പിക്കുക എന്നുള്ളൊരു നിലപാടിൽ തന്നെയാണ് ആശാ വർക്കർമാർ ഉറച്ചു നിൽക്കുന്നത്. വരും ദിവസങ്ങളിലൊക്കെ തന്നെ ശക്തമായ സമര പരിപാടികളായിരിക്കും ഉണ്ടാകുക. ഇതുമായി ബന്ധപ്പെട്ട് രണ്ടു മണിയോടുകൂടെ ആശാ പ്രവർത്തകർ അവരുടെ സമരപന്തലിൽ എന്തൊക്കെയാണ് ഇനി ഭാവി നടപടികൾ, എങ്ങനെയാണ് സമരം കടുപ്പിക്കുക മുതലായ കാര്യങ്ങളൊക്കെ തന്നെയും പ്രഖ്യാപിക്കുക രണ്ടു മണിയോട് കൂടെയായിരിക്കും. ഏതായാലും ഭാവി സമര പരിപാടികളൊക്കെ തന്നെ ആലോചിക്കാനുള്ള അല്ലെങ്കിൽ അത് പ്രഖ്യാപിക്കാനുള്ള ഒരു സമയമാകുമ്പോൾ തന്നെ Alappuzha C I T U ASHA federation നേതാവ് ഗീതാഭായിയുടെ ഓഡിയോ സന്ദേശം അത് വളരെ ചർച്ചയായിരിക്കുകയാണ്. പ്രഖ്യാപനത്തിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെയും വീണ ജോർജിന്റെയും ഫ്ലെക്സ് ബോർഡുകൾ വെക്കണമെന്നാണ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ആശാ വർക്കർമാർക്ക് അല്ലെങ്കിൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് ഇതിൽ മറുപടി പറയാനുണ്ട്. അതായത് ഈ ഒരു സമരം അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ ആദ്യമേയൊക്കെ തന്നെ ഇവർ പറയുന്നൊരു കാര്യം, ഇത് സംസ്ഥാന സർക്കാരിന്റെ കയ്യിലല്ല, ഇത് കേന്ദ്രത്തിനാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പങ്കുള്ളത്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരാണ് കനിയേണ്ടത് മുതലായ കാര്യങ്ങളൊക്കെയാണ്. തങ്ങളുടെ തലയിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇതൊന്നും മാറ്റാൻ അല്ലെങ്കിൽ ഒഴിച്ചുവിടാൻ വേണ്ടിയുള്ള ഒരു തിരക്കിട്ട ശ്രമമായിരുന്നു സർക്കാർ നടത്തിയിരുന്നത്. പക്ഷേ അപ്പോഴും തന്നെ ഇന്നലെ ഇത് ആയിരം രൂപ വർധനവുണ്ടായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പൊക്കെ മുന്നിൽ കണ്ടുള്ളൊരു പ്രഖ്യാപനം, അതിൽ കൂടുതൽ അതിലെ പറയാനൊന്നുമില്ല. പക്ഷേ ആ ഒരു പ്രഖ്യാപനത്തിനെയും അത് വളരെ വലിയൊരു കാര്യമാണ് എന്ന രീതിയിൽ അവതരിപ്പിക്കുന്നതൊക്കെ തന്നെയും വളരെ സങ്കടകരമായ ഒരു അവസ്ഥയാണ് എന്ന് തന്നെയാണ് ആശാ വർക്കർമാർ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. ഏതായാലും നിലവിൽ അവർ സമരവുമായിട്ട് തന്നെ മുന്നോട്ട് പോവുക. അതേസമയം നീണ്ട ചർച്ചകൾക്കൊടുവിൽ പി എം ശ്രീ പദ്ധതി നടപ്പാക്കുന്നതിൽ നിന്ന് സംസ്ഥാന സർക്കാർ പിന്മാറിയതോടെ എൽ ഡി എഫിലെ ആശയക്കുഴപ്പത്തിന് താൽക്കാലിക വിരാമം ഉണ്ടായിരിക്കുകയാണ്. സി പി ഐ മുന്നോട്ട് വെച്ച ഉപാധികളെല്ലാം അംഗീകരിക്കപ്പെട്ടു. അതേസമയം പദ്ധതിയിൽ നിന്ന് ഏകപക്ഷീയമായി സംസ്ഥാനത്തിന് പിന്മാറാനാവില്ലെന്നും ചൂണ്ടിക്കാട്ടി.
സി പി ഐയുടെ കടുത്ത എതിർപ്പിന് പിന്നാലെ പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ തീരുമാനമെടുത്തെങ്കിലും സർക്കാരിന് അതത്ര എളുപ്പമാവില്ല.
ഒപ്പിട്ട ധാരണാപത്രമനുസരിച്ച് ഏകപക്ഷീയമായി സംസ്ഥാന സർക്കാരിന് തീരുമാനമെടുക്കാനാവില്ല എന്നതാണ് പ്രധാന തടസ്സം. തുടർ നടപടികൾ വൈകിക്കാൻ മാത്രമേ സർക്കാരിന് സാധിക്കൂ എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതേസമയം പിന്മാറാനുള്ള തീരുമാനം സി പി ഐയുടെ അതൃപ്തി തത്കാലം പരിഹരിക്കാൻ സഹായിക്കും. പ്രശ്നപരിഹാരത്തിന്റെ ഭാഗമായി രൂപീകരിക്കപ്പെട്ട മന്ത്രിതല ഉപസമിതി പദ്ധതി പരിശോധിക്കും. എന്തൊക്കെ മാറ്റം വരുത്താം എന്നാണ് സമിതി പരിശോധിക്കുക. കാര്യമായ ഒരു മാറ്റവും വരുത്താനാവില്ലെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷനായ സമിതിയിൽ സി പി ഐ മന്ത്രിമാരായ കെ രാജനും പി പ്രസാദും അംഗങ്ങളാണ്. പദ്ധതി തന്നെ വേണ്ട എന്നാണ് സി പി ഐയുടെ നിലപാട്. അതിനാൽ മാറ്റം വരുത്തി നടപ്പാക്കാനും ബുദ്ധിമുട്ട് വരും. ഉപസമിതിയുടെ റിപ്പോർട്ടിലും കാലതാമസമുണ്ടാകും. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടാൻ വൈകിയതിനാൽ കേന്ദ്രം തടഞ്ഞുവച്ച എസ് എസ് കെ ഫണ്ടിന്റെ ആദ്യ ഗഡുവായ മുന്നൂറ് കോടി കിട്ടാനിരിക്കെയാണ് പിന്മാറ്റം. ഈ തുകയും പ്രതിസന്ധിയിലാകും. ഇനി നിയമപരമായി എന്തു ചെയ്യാം എന്നാണ് സർക്കാർ ആലോചിക്കുക. ധാരണാപത്രം റദ്ദാക്കുന്നതിന്റെ സാധ്യതകൾ ആലോചിക്കും. പദ്ധതിയിൽ ഒപ്പിട്ടാലേ എസ് എസ് കെ ഫണ്ട് നൽകൂ എന്ന കേന്ദ്രത്തിന്റെ സമ്മർദ്ദ തന്ത്രത്തെയും കോടതിയിൽ ചോദ്യം ചെയ്യേണ്ടി വരും. News desk Zee Malayalam news.
വാർത്ത ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നന്ദി.